പി. വെമ്പല്ലൂരിൽ 100 വർഷത്തോളം പഴക്കമുള്ള കുളം നികത്തലിനെതിരെ പ്രതിഷേധമിരമ്പി. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ പടിഞ്ഞാറ് വെമ്പല്ലൂരിൽ 21-ാം വാർഡിൽ ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ളതും ഈ പ്രദേശവാസികൾ കുളിക്കുന്നതിനും അലക്കുന്നതിനും മറ്റു ജലസേചന ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നതുമായ 5 സെന്റിൽ കൂടുതൽ വരുന്ന കുളം മുതിരക്കൽ തറവാട്ടുകാരുടെ ഉടമസ്ഥതയിൽ നിന്നും നാസർ എന്ന ഒരാൾ വാങ്ങുകയും ഇതിനുശേഷം ഇതിലുണ്ടായിരുന്ന വീടും സ്ഥലവും മറ്റൊരാൾക്ക് വിൽക്കുകയും ഈ വീട് പൊളിച്ചതിന്റെ വേസ്റ്റ് കുളത്തിലിട്ട് നികത്താൻ ശ്രമിക്കുകയും ഇതറിഞ്ഞ തിരുനിലം റെസിഡൻസ് അസോസിയേഷൻ ഇടപെട്ട് വില്ലേജിലും പഞ്ചായത്തിലും മറ്റു ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ചെയ്തു. ഇത് നികത്തരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ ഭൂമി വേറൊരു പാർട്ടി ഇപ്പോൾ എടുത്താണ്. കൊടുങ്ങല്ലൂർ നാസർ എന്ന് പറയുന്ന ആളാണ് എടുത്തിരിക്കുന്നത്. അയാൾ അതിന്റെ ഈ ഭാഗം ഒരു ഭാഗം വിൽക്കുകയും വീട് പൊളിക്കുകയും ചെയ്തു. വീട് പൊളിച്ച് കുളത്തിലേക്ക് ഇടാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾ ഇവിടെ വന്ന് സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഈ വികാസും അവരുടെ വികാസിന്റെ പണിക്കാർ JCB ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ കുളം നികത്താനല്ല, കുളം നികത്തൂല, ആ അപ്പുറത്തെ പറമ്പിൽ കൂട്ടുകയാണ്, ഈ പൊളിച്ച സാധനങ്ങൾ വേസ്റ്റ് മുഴുവൻ അതിനകത്ത് കൂട്ടുകയാണെന്ന് പറഞ്ഞു. കുളത്തിൽ യാതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉറപ്പ് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോയി.
വികാസ് എന്ന കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആളുടെ പണിക്കാരോട് നികത്താൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അവർ നികത്തില്ല എന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് രാത്രിയും പകലുമായി ഈ വേസ്റ്റുകൾ കുളത്തിലേക്ക് തട്ടി നികത്തുകയും കൂട്ടത്തിൽ സർക്കാർ അവധി ദിവസങ്ങളിൽ 4ഉം 5ഉം ടിപ്പറുകൾ ഉപയോഗിച്ച് ഒറ്റയടിക്ക് നികത്തുന്ന പണിയാണ് ഇവർ ചെയ്തത്. ഈ പ്രദേശത്ത് ജലസ്രോതസ്സുകൾ ഇപ്രകാരം നികത്തുന്നത് മൂലം വലിയ ജലക്ഷാമവും കുടിവെള്ളക്ഷാമവും രൂക്ഷമാവുന്നു. മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന പല വീടുകളിലും കിടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. അതിനാൽ ഇത് നികത്തുന്നത് റെസിഡൻസ് അസോസിയേഷൻ തടയുകയും ചെയ്തു. എന്നാൽ മതിലകം പോലീസ് അഡീഷണൽ SI ഫ്രാൻസിയുടെ നേതൃത്വത്തിൽ എത്തിയ പോലീസ് തടഞ്ഞ ടിപ്പറുകൾ പറഞ്ഞുവിടുകയും 4 മണിക്ക് സ്റ്റേഷനിൽ ഇരു കൂട്ടരോടും സമിതിക്കാരോടും എത്താൻ പറഞ്ഞു. ഇവിടെ വെച്ച് തീരുമാനിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. കുളം പൂർവ്വസ്ഥിതിയിലാക്കണമെന്നതാണ് അസോസിയേഷന്റെ ആവശ്യം. ഈ ആവശ്യം കോൺട്രാക്ടറായ വികാസ്, SN പുരം 3-ാം വാർഡ് മെമ്പറും പെരുന്തോട് സംരക്ഷണ സമിതി മെമ്പറുമായ രാജേഷും ഷിബു എന്നിവരും അസോസിയേഷൻ അംഗങ്ങളായ MM Mohanan, TV Venu, MV Pradeep, NM Girish, MA Dinesh, Rajeev PK എന്നിവരും വാർഡ് മെമ്പർ കൃഷ്ണേന്ദു എന്നിവർക്കും ഉറപ്പ് നൽകി.